Hi friends, അപ്പോൾ എല്ലാവർക്കും മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീട്ടിലെത്തിയിട്ടുള്ളത് നമ്മൾ ഇവിടെ നമ്മുടെ ആമ്പലെല്ലാം ഉള്ള പ്ലേസാണ്. ദാ ഈ ഒരു ഇതിനകത്താണ് നമ്മുടെ ആമ്പലുകളെല്ലാം ഉള്ള പ്ലേസ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കുറച്ചൊക്കെ വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം വൃത്തിയാക്കി റെഡി ആയിട്ടുണ്ട്. ദാ ഇവിടെ ഇങ്ങനെ മേളിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആമ്പലുകളെല്ലാം കാണാൻ വേണ്ടി പറ്റും. ഇതാ എല്ലാം അടുക്കിയൊക്കെ അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട് നമ്മുടെ ആമ്പലുകൾ. ഓക്കെ, ഇത്രയും ഹൈറ്റിൽ നിന്ന് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. കുറച്ച് മണ്ണടിച്ചിട്ടിരിക്കുന്നതുകൊണ്ടാണ്. അത്യാവശ്യം നല്ല അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഫസ്റ്റ് ഡേ ഞാൻ ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം നമുക്ക് ഇത്രയും ആമ്പലോടെ ഉണ്ടെങ്കിൽ പോലും ഞാൻ ഇതുവരെ പരസ്യമായിട്ട് നമുക്ക് ഡയറക്റ്റ് ഒന്നും വെച്ചിട്ടില്ല. യൂട്യൂബ് വഴിയും അതുപോലെ ഇൻസ്റ്റാഗ്രാം വഴിയും പിന്നെ ഞാൻ അറിയാമെന്നുള്ളവരും ഡയറക്റ്റ് ഒന്ന് മേടിക്കുക അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ പിന്നെ അത് കുറച്ചുകൂടെ ഒന്ന് ഇപ്പോൾ ഗപ്പീസൊക്കെ കുറച്ച് നമ്മൾ അടിപൊളിയായിട്ട് ചെയ്യാൻ വേണ്ടി ഇവിടെയൊക്കെ സെറ്റ് ചെയ്ത് കുറച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് കുറച്ചുകൂടെ നമുക്ക് വൈബാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനിപ്പോൾ നമുക്കിപ്പോൾ പരസ്യം പോലെ ചെയ്യാൻ വേണ്ടി കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ജസ്റ്റ് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം ഒരരുവേന്താ അത്ര അതുവരെ ഉണ്ട്. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ നമുക്ക് കറങ്ങിയുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം അവിടെയും കുറച്ച് ഇപ്പം ഗപ്പീസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗപ്പീസ് കുറച്ച് നമുക്ക് കൂടുതലാവുമ്പോൾ അതനുസരിച്ച് നമുക്കിനി സെയിൽ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഒരു പരസ്യം പോലെ നമുക്കൊരു ഫ്ലെക്സൊക്കെ അടിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതെല്ലാം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം നമുക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നിങ്ങളിന്ന് ആമ്പൽ മേടിക്കുന്നവർ തന്നെ ഗപ്പീസൊക്കെ താല്പര്യമുള്ളവർ, കാരണം ആമ്പൽ മേടിക്കുമ്പോൾ അതിൽ ഗപ്പീസ് വിട്ടാൽ മാത്രമേ നമുക്ക് കൂത്ത കൂത്താടി വരാതെ വരാതിരിക്കൂ. സോ അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ആവശ്യമുള്ളത് നമുക്ക് നമ്മളതിന് മേടിക്കാം. കാരണം വൃത്തിയാക്കാൻ വേണ്ടി എല്ലാം അവിടെ വാരി കത്തിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ. പിന്നെ അതിനുശേഷം നമ്മുടെ ഇതാണ് നമ്മളെ നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ള ഫ്ലെക്സ് കണ്ട aquatic plants and exotic fishes for sale എന്ന് പറഞ്ഞാൽ നമ്മുടെ നമ്പരും കൊടുത്തിട്ടുണ്ട്. പിന്നെ യൂട്യൂബിൻ്റെ ഇത്. അപ്പോൾ രണ്ട് സൈഡിൽ കണ്ട ഇവിടെ നമ്മൾ ആമ്പലിൻ്റെ ഫോട്ടോ കൊടുത്ത് രണ്ട് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ സൈഡ് വരുമ്പോൾ നമ്മുടെ നമ്മുടെ ഒരു ഫിഷിൻ്റെ പടമൊക്കെ വെച്ച് aquatic plants and aquatic fishes അല്ല എക്സോട്ടിക് ഫിഷസ് ഫോർ സെയിൽ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേരും അപ്പോൾ യൂട്യൂബിൻ്റെ പേരും ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മളിതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഉണ്ടാവുന്നത്. ഇത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടും കൂടെയാണ് നമ്മൾ ചെയ്യുന്നത് ഫിഷ്. അപ്പോൾ പ്ലാന്റ്സും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മളിത് മേടിക്കാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം ഇത് ഫ്ലെക്സ് എങ്ങനെയുണ്ട് കൊള്ളാമോ എന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടുക. ഒരു പത്തിൽ എത്ര മാർക്ക് ഫ്ലെക്സിന് നിങ്ങൾ തരുമെന്ന് കമൻറ്റ് ഇടുക കേട്ടോ. ഫ്ലെക്സ് എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എൻ്റെ എൻ്റെ ഫ്രണ്ടിൻ്റെയും കൂടെ ഒരുമിച്ചുള്ള ഒരു ഇതിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ അത്രയും നമ്മൾ ഒരുമിച്ച് രണ്ടുപേരും കൂടെ ചെയ്തിട്ടാണ് നമ്മൾ ഇതിനെ ഈ ഒരു അറേഞ്ച്മെൻ്റ് എല്ലാം ചെയ്തെടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാ എൻ്റെ ആമ്പലുകൾ നട്ടിരിക്കുന്ന പ്ലേസിൽ നമുക്കിവിടെ ഇതൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. ഇതാ ഇവിടെ നോക്കിയാൽ നമുക്ക് കുറച്ചുകൂടെ ഇവിടെ നോക്കുമ്പോഴാണ് കുറച്ചുകൂടെ അതിന് കണ്ട കുറച്ചൊരു ഇതുള്ള ലൈറ്റിങ് കണ്ടീഷനുള്ള. അപ്പോൾ ഇതിവിടെ ഉണ്ട്. അപ്പോൾ ഇതിന് നിങ്ങൾ കൊടുക്കുന്ന മാർക്കും പിന്നെ അതുപോലെ എൻ്റെ കയ്യിൽ നിന്ന് സാധനങ്ങളൊക്കെ മേടി സപ്പോർട്ട് ചെയ്യുക. അത്യാവശ്യം കുറച്ചുകൂടെ വലുതാക്കി എടുക്കണം, സെറ്റാക്കി ഇതിനകത്തൊക്കെ വൃത്തിയാക്കി അടിപൊളിയാക്കി എടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പ്ലാൻസ് മേടിക്കുന്ന അനുസരിച്ചായിരിക്കും ബാക്കിയുള്ള കാര്യങ്ങൾ നടക്കുന്നത്. Okay friends, bye bye.